ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ചധികം ദിവസമായിട്ട് അപ്പം ഞാൻ ലോങ് ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പം അത് ഞാൻ എല്ലാ ദിവസവും നൈറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കും. പക്ഷേ എനിക്ക് നടക്കാറില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി വരുമ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയാകും. അപ്പോഴത്തേക്കും കറണ്ടൊക്കെ പോയി മിക്കവാറും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാറില്ല. അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ച എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഏകദേശത്തോളം ഒരാഴ്ചയോളം ഗ്യാപ്പായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് മഴക്കാലം മുടി സംരക്ഷണമാണ് കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് ഈ ഒരു സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മഴക്കാലം എന്താ പറയുക, സ്കൂളൊക്കെ തുറക്കണേ, എല്ലാവരും പെട്ടെന്ന് തന്നെ എന്താ പറയുക പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നീങ്ങുന്ന ഒരു ടൈമാണ്. അതായത് സ്കൂളിൽ പോണ കാര്യങ്ങളിലാണെങ്കിലും ബാക്കിയുള്ള പഠിത്ത കാര്യങ്ങളാണെങ്കിലും എന്താ പറയുക, എല്ലാവരും ഭയങ്കരമായിട്ട് ബിസി ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരിക്കും. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ മുടി അത്രത്തോളം കെയർ ചെയ്യാനൊന്നും പറ്റാത്ത ഒരു ടൈമും കൂടിയൊക്കെ ആയിരിക്കും ഈ ഒരു സമയമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഞാൻ സ്റ്റുഡൻസിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും കേട്ടോ അവരുടെ ഒരു കാര്യം എന്നൊക്കെ പറയുന്നത്. രാവിലെ ഞാനൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ രാവിലെ മുടി കുളിച്ച് കുളി കഴിഞ്ഞ് വന്ന ശേഷം മുടി രണ്ട് സൈഡും ഇങ്ങനെ വേർതിരിക്കും കേട്ടോ. വേർതിരിച്ച ശേഷം ആ ഒരു കുളിക്കുന്ന തോർത്തില്ലേ, തോർത്ത് വെച്ചിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഇട്ട് അടിക്കും. എന്നിട്ട് മുടിയിലെ ജട അപ്പോൾ കുറച്ചങ്ങ് പോകും കേട്ടോ. പക്ഷെ മുടി കൊഴിയും, അത് വേറൊരു കാര്യം. എന്നിട്ട് അതിന് ശേഷം മുടിയിൽ ആ ജസ്റ്റ് മുകളിൽ മാത്രം കേട്ടോ. അപ്പോൾ എവിടെയാണോ നമ്മൾ മുടി കെട്ടണേ ആ ഒരു ജസ്റ്റ് മുകളിൽ ഇത് ഇത്ര വരെയായിരിക്കും ഞാൻ ചിലപ്പം ചീകിയിട്ടുണ്ടാവുക. ഇത്ര വരെ കോമ്പ് ചെയ്യും. അതിന് ശേഷം ഇവിടെ ഒരു എന്തെങ്കിലും എടുത്ത് സ്ലൈഡ് കുത്തും. എന്നിട്ട് ബാക്കി താഴത്തേക്കുള്ള എൻ്റെ മുടി ഞാൻ ചീകിയിട്ടില്ല കേട്ടോ. സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഒരിക്കലും, എനിക്ക് തോന്നുന്നു കോളേജിൽ പോലും ഞാൻ അങ്ങനെ മുടി താഴേക്കുള്ള എൻ്റെ മുടി കോമ്പ് ചെയ്തിട്ടുണ്ടാവുന്നില്ല എന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങനെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് എൻ്റെ അന്നത്തെ കാലത്തേക്ക് ഒരു കെയറിങ് എന്ന് പറയുന്നത്. പിന്നെ പിന്നെ പതുക്കനെയാണ് കേട്ടോ ഞാൻ എൻ്റെ മുടിക്ക് എപ്പം മുതലാണോ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ടുണ്ടാകാൻ തുടങ്ങിയത് ആ ഒരു സമയത്താണ് ഞാൻ പല കാര്യങ്ങളും പഠിച്ചു തുടങ്ങിയതും പല കാര്യങ്ങളും ചെയ്ത് പരീക്ഷിച്ച് ഒക്കെ ശരിയാക്കി തുടങ്ങിയതൊക്കെ അപ്പം തൊട്ടിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ ഒരു സ്കൂൾ കോളേജ് കാലത്തേക്ക് മുടിയിലെ ഒരു എന്താ പറയുക ജട എടുക്കലും കാര്യങ്ങളൊക്കെ. കുളി കഴിഞ്ഞ് വന്നാലും ഞാൻ എപ്പോഴും ലേറ്റായി എണീക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ലേറ്റായി എണീച്ച് അപ്പം പോയി കുളിച്ച് മുടിയിൽ ജടയൊന്നും കളയാതെ എങ്ങനെയെങ്കിലുമൊക്കെ വാരിക്കെട്ടി പോകുന്ന ഒരാളായിരുന്നു. ചിലപ്പോൾ ഞാൻ മുടിയൊക്കെ പിന്നി കെട്ടിയൊക്കെ വെച്ചിട്ട് പോകും കേട്ടോ, ഈ നനഞ്ഞ മുടിയൊക്കെ. അപ്പം അങ്ങനെ ഒന്നും നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഒരുപാട് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പലർക്കും പല കാര്യങ്ങളും മുടിയുടെ ആ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ എൻ്റെ ആ ഒരു സമയത്തൊന്നും ഞാനങ്ങനെ യൂട്യൂബോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയൊരു ധാരണയും കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പം മുടി സംരക്ഷണത്തിൽ അപ്പോൾ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയോ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ, പഠിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് തീരെ സമയം ഉണ്ടാവത്തില്ല ഈ ഒരു ടൈമിൽ, ചടപടിയെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, രാവിലെ നിങ്ങൾക്ക് മുടി ഇപ്പോൾ കുളിച്ചിട്ട് ഉണക്കാ ഉണക്കിയിട്ട് പോകാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ രാവിലെ കുളിക്കണ്ട, നിങ്ങൾ പോയി തിരിച്ച് വന്ന ശേഷം വൈകുന്നേരം അങ്ങനെയുള്ള നിങ്ങൾക്ക് ഏതാണോ സമയം കംഫർട്ട് എന്ന് വെച്ചാൽ ആ ഒരു സമയം മുടി തല കുളിച്ചാൽ മതിയാകും. അപ്പം പിന്നെ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ നല്ല അടച്ചു പിടിച്ച് നിൽക്കുന്ന മഴയൊക്കെ ഉള്ള ദിവസങ്ങളിലാണെങ്കിലും മുടി ഉണങ്ങി കിട്ടാൻ വലിയ പാടായിരിക്കും. അത്യാവശ്യം ഉള്ളൊക്കെ ഉള്ള മുടിയൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി ഉണക്കിയെടുക്കാൻ പറ്റും എന്ന് തോന്നുന്ന സമയ ദിവസങ്ങളിൽ മാത്രം തല കുളിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അന്തരീക്ഷത്തിലെ ഈർപ്പവും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ അഴുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് താരനുണ്ടാകാൻ നല്ലോണം ചാൻസ് ഉള്ള ഒരു സമയമാണ് ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നും എല്ലാ ദിവസവും നന്നായിട്ട് മുടി വൃത്തിയാക്കി വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതായത് ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് താളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കുറച്ചൊന്ന് കുറച്ചേക്കാം കേട്ടോ. ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പോലെ അത്രയ്ക്കും നമുക്ക് അങ്ങോട്ട് ചെയ്യണ്ട. നമുക്ക് കൂടുതലും ഒരു വാട്ടറി കൺസിസ്റ്റൻസിയിലുള്ള, അതായത് നമ്മൾ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടുള്ള ഉലുവ പാക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സിൻ്റെയൊക്കെ ജെല്ല് യൂസ് ചെയ്യാം, അലോവേര ജെല്ല് യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് എളുപ്പം വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ഒരു വാട്ടറി കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഒരു ജെൽ കൺസിസ്റ്റൻസിയൊക്കെ പോലുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ വലിയതായിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നീം ലീവ്സ്, നമ്മുടെ ഈ ഒരു വേപ്പില, ആര്യ വേപ്പിലയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഇലകളെടുത്തിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അവസാനം ആ ഒരു വെള്ളം തണുത്തതിന് ശേഷം ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് തലമുടി കഴുകുന്നതും, അല്ലെങ്കിൽ നിങ്ങൾ കുളിക്കണതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുൻപേ ഈ ഒരു വെള്ളം ഓരോരോ സെക്ഷൻസായിട്ട് എടുത്തിട്ട് സ്കാൽപ്പിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതൊക്കെ ഡാൻഡ്രഫിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്.
പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ മുടി നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. മാക്സിമം നിങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നനഞ്ഞ മുടി കെട്ടി വെച്ച് കെട്ടി വെച്ച് അങ്ങനെ കുറേ റിപ്പീറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ, നമ്മളങ്ങനെ പലതവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി എന്താ പറയുക, മുടിക്കായ വരും കേട്ടോ. മുടിക്കായ എന്നാണ് പറയുന്നത്, ഇനി വേറെ എന്ത് പേര് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ആ ഒരു സംഭവം വന്നിട്ട് മുടി അവിടെ വെച്ച് പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ തിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കാതിരിക്കുക. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടിവെക്കാവൂ കേട്ടോ. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ഭക്ഷണമാണ് കേട്ടോ. അപ്പം നമ്മൾ മഴക്കാലമല്ലേ, അതുകൊണ്ട് ഈ വെള്ളം കൂടി നന്നായിട്ടങ്ങ് കുറയ്ക്കും. കാരണം നമുക്ക് ദാഹമൊന്നും പ്രത്യേകിച്ച് തോന്നാത്തതുകൊണ്ട്. അപ്പം ഞാൻ തന്നെ ഇത്രയും കാലം ഇവിടെ കുടിച്ചുകൊണ്ടിരുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അളവ് നല്ലോണം കുറച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും അത് തന്നെ നല്ലോണം നമ്മുടെ ആ ഒരു വെള്ളം കുടിയിൽ കുറവ് വരും. പക്ഷെ നമ്മൾ മഴക്കാലമാണ്, നമുക്ക് ദാഹം ഇല്ലയെന്ന് വെച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കേണ്ട. നമുക്ക് എത്ര എത്രത്തോളം വെള്ളം ആവശ്യമാണോ അത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പണ്ടത്തെ രീതിയൊക്കെ പറയുകയാണെങ്കിൽ പണ്ടത്തെ ആൾക്കാർക്ക് ഓരോരോ സീസണിലും ഓരോ തരം ഫുഡായിരിക്കും അവർ കഴിച്ചിട്ടുണ്ടാവുക കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുഡ് റൊട്ടീനോ ഒന്നുമില്ല. നമ്മളെല്ലാ കാലത്തും എല്ലാ സമയവും നമ്മൾ ഏതൊക്കെ ഭക്ഷണം വേണമെങ്കിലും നമുക്കിഷ്ടമുള്ളതെല്ലാം നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കുറേ മാറ്റങ്ങൾ പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്ത് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ അന്നത്തെ കാലത്ത് ആൾക്കാർ ഏറ്റവും കൂടുതൽ നമ്മുടെ മുത്തശ്ശിമാരും അവരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പുക കൊള്ളിക്കുക, അതായത് കുന്തിരിക്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മണമുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മുടി പുകയ്ക്കുക എന്നൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാധനം നമുക്ക് ഈ ഒരു സമയത്ത് നന്നായിട്ട് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതായത് നിങ്ങൾ മുടി പുകയ്ക്കുന്ന ഒരു സംഭവം വാങ്ങിയിട്ട് അതിനകത്തേക്ക് കുന്തിരിക്കോ അങ്ങനെയുള്ള സുഗന്ധമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കനലും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇട്ട് കൊടുത്താൽ അത് ഇന്ന് നന്നായിട്ട് പുക വരും. അപ്പോൾ ആ ഒരു പുക നമുക്ക് ഈ ഒരു മുടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മുടെ മുടിയുടെ ആ ഒരു ബാക്കിലേക്ക് ഇങ്ങനെ നന്നായിട്ട് കൊള്ളിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഈ ഒരു മഴക്കാല സമയത്തുണ്ടാകുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടും മുടിക്ക് അത്യാവശ്യം ഒരു മണം കൊടുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഷാമ്പു യൂസേജ്, നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ലോണം ഷാമ്പു കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. അതായത് നമുക്ക് പെട്ടെന്ന് തലയിൽ താരൻ വരും, പെയിൻ ഉണ്ടാകും. അതായത് ഈ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്ന സമയത്താണ് തലയിൽ നിറയെ പെയിൻ ഉണ്ടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മഴക്കാല സമയത്ത് വലിയൊരു പ്രശ്നമാണ് പെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ എപ്പോഴും സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ആക്കി ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പിന്നെന്താ പറയുക, പിന്നെ പറഞ്ഞതുപോലെ തന്നെ ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കട്ടിയില്ലാത്ത, അതായത് നമുക്ക് എളുപ്പം വാഷ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റിയിട്ടുള്ള തരം ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് യൂസ് ചെയ്യുക. പിന്നെന്താ പറയുക, മുടി നന്നായിട്ട് നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് എല്ലാ ദിവസവും കുളിക്കാൻ പറ്റത്തില്ല എങ്കിലും നിങ്ങൾ മാക്സിമം കുളിക്കണ ദിവസങ്ങളിലൊക്കെ മുടി നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഉണക്കി ചീകി കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് മുടി നനഞ്ഞിട്ട് ഒരിക്കലും കെട്ടി വെക്കാൻ പാടില്ല, മുടി നന്നായിട്ട് ഉണക്കി എടുക്കണം. ഇനി നിങ്ങളുടെ മുടി ഉണങ്ങത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ. അപ്പം ബാക്കി നിങ്ങൾക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഹെയർ വാഷ് ചെയ്താൽ മതി. ഇനി ഈ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളൊക്കെ നിങ്ങൾ ഹെയർ പാക്കോ കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങളൊരു ഷാമ്പു വാഷ് ചെയ്തേക്കുക. അതായത് ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ താളിയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ താളിയോ അല്ലെങ്കിൽ ഞാൻ ഇതുവരെ ഇതിന് ഈ ഒരു ചാനലിൽ പറഞ്ഞിട്ടുള്ള നാച്ചുറൽ ഷാമ്പൂസിൽ പറഞ്ഞിട്ടുള്ള ഏത് കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഹെയർ, നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി വെക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഭക്ഷണത്തിലുള്ള കാര്യങ്ങൾ മെയിനായിട്ട് വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതായത് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ മുട്ട, പാല്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ ഒരു സമയത്ത് വൈറ്റമിൻ ഡി നമുക്ക്, അതായത് മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രശ്നം വരുന്നത് വൈറ്റമിൻ ഡി കിട്ടത്തില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. അപ്പം ഇളം വെയിൽ കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും രാവിലെയും വൈകിട്ടും ഒക്കെ കൊള്ളുക. ഈ ഒരു വൈറ്റമിൻ ഡി നമുക്ക് ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് കാൽസ്യം നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് കാൽസ്യത്തെ അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ ഒരു ഇളം വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ദിവസങ്ങളിൽ ഇളം വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി നമുക്ക് ഭക്ഷണത്തിലൂടെ വളരെ കുറച്ചേ കിട്ടുള്ളൂ. പാല്, മുട്ട ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ വളരെ കുറച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു മഴക്കാലത്ത് എടുത്ത് പറയത്തക്ക ഉള്ള കാര്യങ്ങൾ മുടി, നമ്മുടെ ഈ ഒരു മുടി സംരക്ഷണത്തിൽ.
അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു ടോപ്പിക്കുമായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഈ ഒരു ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒക്കെ വീഡിയോസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് അങ്ങനെ സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ കേട്ടോ.